കേരളത്തിലെ MBBSന് ഇനി സാധ്യതകളുണ്ടോ? ഇതുവരെയും ഒരു സീറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. നിങ്ങളുടെ മറ്റ് ഓപ്പർച്യൂണിറ്റീസ് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തണം. ഇനിയും മറ്റു പല സ്ഥലങ്ങളിലും MBBSന് സീറ്റ് ലഭിക്കാനുള്ള അവസരമുണ്ട്. പക്ഷേ കുറച്ചും കൂടെ ഫീസ് നിങ്ങൾക്ക് കുറച്ചുകൂടെ അഫോർഡബിൾ ആണെങ്കിൽ മാത്രം. നമുക്കറിയാം, കേരളത്തിൽ ഇപ്രാവശ്യം വലിയ രീതിയിൽ നമുക്ക് ഉപകാരം ലഭിച്ചിട്ടുണ്ട്. കാരണം 700ഓളം സീറ്റുകൾ കേരളത്തിൽ വന്നു. പക്ഷേ തത്വത്തിൽ നമുക്ക് 650 സീറ്റുകളാണ് നമുക്ക് ലഭിച്ച പോലെയുള്ളത്. കാരണം കഴിഞ്ഞ വർഷത്തിൽ നിന്ന് ഒരു 50 സീറ്റ് കേരളത്തിൻ്റെ കീമിൻ്റെ പൂളിൽ നിന്ന് പാലക്കാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ നഷ്ടപ്പെടുന്നു, വിവിധ കാരണങ്ങളായിട്ട് നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് തന്നെ 700 എണ്ണം വന്നെങ്കിലും നമുക്ക് 650 സീറ്റിൻ്റെ ഒരു എഫക്റ്റാണ് തത്വത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൽ 100 സീറ്റ് ഗവൺമെൻറ് സീറ്റുമാണ്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ 550 സീറ്റുകൾ പ്രൈവറ്റിലും 100 ഗവൺമെൻറ്റിലും. തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൽ 100 സീറ്റ് കൂടിയത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഗുണം തീർച്ചയായിട്ടും ചെറിയ രീതിയിലെങ്കിലും സെൽഫ് ഫിനാൻസിങ് വിദ്യാർത്ഥികൾക്കും ലഭിച്ചിട്ടുണ്ടാകും. കാരണം അവരുടെ പൂളിലേക്ക് സെൽഫ് ഫിനാൻസിങ്ങിൽ കയറേണ്ടിയിരുന്ന കുട്ടികൾ പോലും ഗവൺമെൻറ്റിൽ വന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഈ മൂന്നാമത്തെ ഘട്ടത്തിൻ്റെ ഈ ഒരു സമയത്ത്, ഇതിന് പ്രൊവിഷൻ വന്നിരിക്കുന്ന സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് ഇനി വലിയ വ്യത്യാസം കേരളത്തിലുണ്ടാവാനുള്ള സാധ്യത ഇല്ല. കാരണം 95% മുകളിലേക്കുള്ള സീറ്റുകൾ തീർച്ചയായിട്ടും ഇതിനോടകം ഈ വന്നതിൽ ലോക്കൗട്ട്. ഇനി ഇതിനകത്ത് നോൺ ജോയിനിങ് സീറ്റുകൾ മറ്റു സ്റ്റേറ്റുകളിലോ മറ്റെവിടെയെങ്കിലുമൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി പോയ വിദ്യാർത്ഥികൾ, അങ്ങനെയൊക്കെയുള്ളവരുടെ, അതുപോലെ ഓൾ ഇന്ത്യ മെറിറ്റിൽ ഒരു പക്ഷേ അവരുടെ സ്റ്റേറ്റിലെ കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത്തരം സീറ്റുകളൊക്കെ ചെറിയ നമ്പറിൽ മാത്രം, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ വളരെ ചെറിയ നമ്പറിൽ മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഏതാണ്ട് ഇവിടെ ഒരു സെറ്റിൽ ഡൗൺ ആയ പോലെയാണുള്ളത്. നമുക്കറിയാം ഇനി വലിയ രീതിയിൽ സീറ്റ് വരാൻ സാധ്യതയില്ല. പക്ഷേ ഒരു പക്ഷേ ശ്രമിക്കുകയാണെങ്കിൽ ചില കോളേജ് സീറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അവരത് വേണ്ടെന്ന് വെച്ചിരിക്കുന്ന പോലെയാണ്. അപ്പം അത് വരാനുള്ള സാധ്യത ഇനി അങ്ങോട്ട് അധികമില്ല. കാരണം വന്ന അപ്ലിക്കേഷൻ ഇട്ടവർക്കൊക്കെ ലഭിച്ച സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇനി നിങ്ങൾക്കൊരു സീറ്റ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ കേരളത്തിൻ്റെ ഫീസ് സ്ട്രക്ചറിനെക്കാട്ടി ഉയർന്ന ഒരു 70 to 80 lakhs നിങ്ങളുടെ പാക്കേജ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ സാധ്യതകളുണ്ട്. പക്ഷേ മിനിമം മാർക്ക് വേണം. ഈ മാർക്ക് കുറയും തോറും നിങ്ങൾക്ക് അഫോർഡബിലിറ്റി കൂടുവാണെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സീറ്റ് ലഭിക്കാത്തവർ ഉടൻ തന്നെ കോളേജിലായിട്ട് കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട്. ഇനിയുള്ള അവസരം മിസ്സാക്കാതിരിക്കാനായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോളേജിൽ സഹായിക്കുന്നതാണ്. അപ്പോൾ പെയ്ഡ് ഗൈഡൻസ് ആണ് കോളേജിൽ നിന്ന് നൽകുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ലഭിക്കാൻ വേണ്ട കൃത്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തന്ന് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. See best wishes.